Welcome back. അപ്പോൾ നമ്മുടെ പദശുദ്ധിയുടെ മൂന്നാമത്തെ ക്ലാസ് ആണ്. നമുക്ക് ഇന്ന് കുറച്ച് വാക്കുകൾ ഡിക്റ്റേഷൻ പറയാം, നിങ്ങളത് കേട്ട് എഴുതണം. നിങ്ങൾ കഴിഞ്ഞ രണ്ട് പദശുദ്ധിയുടെ വീഡിയോസ് ഇല്ലേ, കൂടെ കൂടെ അതൊന്ന് എടുത്ത് തന്നെ സമയം കിട്ടുമ്പോൾ തന്നെ ചെയ്തു നോക്കണം. അതാവുമ്പോൾ നിങ്ങൾ മാർക്ക് കൂടും, നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ ആദ്യമേ എൺപതും എൺപത്തഞ്ചും അല്ലെങ്കിൽ നാൽപ്പത് മുപ്പതൊക്കെ കിട്ടിയ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് തന്നെ ഇമ്പ്രൂവ്മെന്റ് അറിയാൻ പറ്റും. അതൊന്ന് ചെയ്തു നോക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പദശുദ്ധി നോക്കാം. റെഡിയാണോ? ബുക്കും പേപ്പറും പേനയൊക്കെ എടുത്തോ, മടി കാണിക്കരുത്. നമ്മൾ എഴുതി പഠിച്ചേ പറ്റൂ. എഴുതി പഠിക്കാൻ നമ്മുടെ മലയാളം ഇമ്പ്രൂവ് ആവത്തില്ല. നമ്മൾ പത്ത് മാർക്കാണ് പത്ത് മാർക്കാണ് മലയാളത്തിന്. അപ്പോൾ അത് വലിയൊരു അസറ്റാണ് നമുക്ക്, അല്ലേ? നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ആ മാർക്ക്. നമുക്ക് ആ മാർക്ക് കളയാൻ പറ്റത്തില്ല. അപ്പോൾ അതിനകത്ത് പദശുദ്ധി എന്നൊരു എന്നൊരു ടോപ്പിക് തന്നെ കിടപ്പുണ്ട് സിലബസിനകത്ത്. പിന്നെ നമ്മൾ എന്തിനാ പഠിക്കാതിരിക്കുന്നത്? അപ്പോൾ നമുക്ക് പദശുദ്ധി കിട്ടുന്ന വാക്കുകളെല്ലാം നമുക്ക് പഠിച്ചു വെച്ചേക്കാം. പിന്നെ നിങ്ങൾ ഒരു അഞ്ചാറ് വാക്കുകൾ ഒരേ പാറ്റേണിൽ വരുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ അങ്ങനത്തെ ഒരു വാക്ക് വന്നാൽ നിങ്ങൾ തന്നെ ചെയ്തോളൂ. അപ്പം അതിനൊന്നും ടെൻഷൻ അടിക്കണ്ട, എഴുതി പഠിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. ക്ലിയർ ആയല്ലോ? അപ്പം മാത്രമല്ല ഞാൻ യൂട്യൂബ് പല പല യൂട്യൂബ് വീഡിയോസ് റെഫർ ചെയ്തിട്ടും എഴുതുന്നു, പഠിപ്പിക്കുന്നുണ്ട്, അല്ല ഡിക്റ്റേഷൻ ഇടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏക ഏറെക്കുറെ ഇതുവരെ നടത്തിയ എക്സാമിനുള്ള വാക്കുകൾ കിട്ടും. അല്ല അഡീഷണൽ നമ്മൾ റാങ്ക് ഫയലിൽ നോക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ വാക്കുകളും കിട്ടും. അപ്പം ടെൻഷൻ അടിക്കണ്ട, പദശുദ്ധി പഠിച്ചു തീർക്കാൻ പറ്റും. ക്ലിയർ ആണല്ലോ? അപ്പം സ്റ്റാർട്ട് ചെയ്യാം. പേപ്പറും പേനയും ഒക്കെ എടുത്ത് റെഡി ആയിട്ട് വന്നിരുന്നേ. വേറെ ഒരു പരിപാടിക്കും പോരുത്. ഒരു അരമണിക്ക് ഇവിടെ തന്നെ വേണം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ വാക്ക് നിഘണ്ടു. നിഘണ്ടു, നിഘണ്ടു. ശബ്ദതാരാവലി. പെട്ടെന്ന് എഴുതി പോണേ. ശബ്ദതാരാവലി. കുടുംബം, കുടുംബം. പ്രാരബ്ധം, പ്രാരബ്ധം, പ്രാരബ്ധം. ഘാതകി, ഘാതകി, ഘാതകി. നിശബ്ദത, നിശബ്ദത, നിശബ്ദത. തഥ. പ്രക്ഷുബ്ധം, പ്രക്ഷുബ്ധം, പ്രക്ഷുബ്ധം. യാഥാസ്ഥിതികം, യാഥാസ്ഥിതികം, യാഥാസ്ഥിതികം. യഥേഷ്ടം, യഥേഷ്ടം. ദശരഥൻ, ദശരഥൻ, ദശരഥൻ. യഥാതഥം, യഥാതഥം. സതീർത്ഥ്യൻ. സതീർത്ഥ്യോ ആ സതീർത്ഥ്യൻ, സതീർത്ഥ്യൻ, സതീർത്ഥ്യൻ. നമ്മുടെ മണി എത്തില്ലേ, സതീർത്ഥ്യോ എന്ന് വിളിച്ചോണ്ട്, അതെ സതീർത്ഥ്യൻ. തഥാഗതൻ, തഥാഗതൻ, ഗതൻ, തഥാഗതൻ. ഞാൻ പ്രൊണൗൺസ് ചെയ്യുമ്പോഴത്തേക്കും ചിലതൊക്കെ നിങ്ങൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, പക്ഷെ ആ വാക്ക് പരിചയപ്പെട്ടിരിക്കണേ. തഥാഗതൻ. അതിഥി, അതിഥി, അതിഥി ദേവോ ഭവ. അതിഥി. ഗ്രന്ഥം, ഗ്രന്ഥം. മന്ദര, കൂനുള്ള എന്നാട്ടാ മന്ദന മന്ദരയുടെ അർത്ഥം. മന്ദര. അസ്തമയം, അസ്തമയം ആണ്, അസ്തമനമല്ല, അസ്തമയം. അതിർത്തി, അതിർത്തി. വാങ്മയം, വാങ്മയം. ത്വങ് മാംസം, ത്വങ് മാംസം, ത്വങ് മാംസം. ത്വഗ് രോഗം, ത്വഗ് രോഗം, നമ്മളെ തൊലിയിൽ വരുന്ന അസുഖം, ത്വഗ് രോഗം. സമകാലികൻ, സമകാലികൻ, സമകാലികൻ. വായ്പ നയം, വായ്പ നയം, വായ്പ നയം. അസ്ഥിവാരം, അസ്ഥിവാരം. അസ്ഥിക്കൂടം, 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 അസ്ഥിക്കൂടം. അസന്നിഗ്ധം, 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 അസന്നിഗ്ധം. മണലരണ്യം, മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നതല്ല, മണലരണ്യം, മണലരണ്യം. ഞാൻ ഈ തമാശയൊക്കെ പറയാൻ നിങ്ങൾ ശ്രദ്ധ പോയിരിക്കാൻ വേണ്ടിയിട്ടാ, ഉളപ്പരുത് കേട്ടല്ലോ, അടി അടിപൊളി. മണലരണ്യം. ഓക്കെ. ധാർഷ്ട്യക്കാരൻ, ധാർഷ്ട്യക്കാരൻ, ധാർഷ്ട്യക്കാരൻ. നാസ്തികൻ, നാസ്തികൻ, നാസ്തികൻ. മുപ്പത് വാക്കായ. സാന്ദ്ര സൗഹൃദം, സാന്ദ്ര സൗഹൃദം. അനന്തരവൻ, അനന്തരവൻ, അനന്തരവൻ. രൂക്ഷം, രൂക്ഷം, അത് എളുപ്പം. കയ്യാമം, കയ്യാമം, കയ്യാമം വെച്ചുകൊണ്ട് പോയി, കയ്യാമം. യൗവനം, യൗവനം. അവസ്ഥ, എൻ്റെ ഒരവസ്ഥ, അവസ്ഥ. കവിൾത്തടം, കവിൾത്തടം, കവിൾത്തടം. അനർഘം, അനർഘം, അനർഘം. ദീർഘഗന്ധരം, ദീർഘഗന്ധരം. ഞാൻ ക്യൂട്ട്നെസ് എഴുതുന്നു ആരും പറഞ്ഞ കളയല്ലേ കേട്ടാ. ഞാൻ നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് ആവാൻ വേണ്ടിയിട്ട് ചുമ്മാ തമാശക്കാണേ. ദീർഘഗന്ധരം, ദീർഘ, നമ്മൾ ആദ്യം പറഞ്ഞ നിഘണ്ടുവിന്റെ ഘായാട്ടോ ഇവിടെ. ദീർഘഗന്ധരം, നായും ദായും ദരം. പാദസരം, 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 പാദസരം. ചിതൽ, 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 ചിതലെടുത്തു, ചിതൽ പുറ്റ്. ചെലവ്, ചെലവ്, ഭയങ്കര ചെലവാ, ചെലവ്, നല്ല ചെലവാക്കുക, ചെലവ്. സ്വപരിശ്രമം, സ്വപരിശ്രമം, സ്വപരിശ്രമം. സ്വയം രക്ഷ, സ്വയം രക്ഷ.
ഇതെപ്പോഴും ചോദിക്കുന്ന കവയിത്രി, കവയിത്രി, കവയിത്രിയാണ്, കവയിത്രിയാണ്, കവയ കവയ കവയിത്രി. ഏഴര ശനി, ഏഴര ശനി. ബീഭത്സം, ബീഭത്സം. ഔത്സുക്യം, ഔത്സുക്യം. ഉത്സവം, ഉത്സവം. ആഴ്ചപ്പതിപ്പ്, ആഴ്ചപ്പതിപ്പ്. കണ്ടുപിടിത്തം, കണ്ടുപിടുത്തം. അദ്ഭുതം, അദ്ഭുതം, അദ്ഭുതം. ജഗത്രയം, ജഗത്രയം. ബാഷ്പാഞ്ജലി, ബാഷ്പാഞ്ജലി. ഗൂഢമന്ത്രം, ഗൂഢ ഗൂഢമന്ത്രം. ശിപാർശ, ശിപാർശ. വാൽമീകി, വാൽമീകി. വാഞ്ച, വാഞ്ച. ഹൃദ്യം, ഹൃദ്യം. മൊത്തം എഴുത്തി തന്നെ പോവേ, ഇടയ്ക്ക് ചാരു മിനിറ്റ് പോലെ. ഹൃദ്യം. ജാള്യം, ജാള്യം. ആധ്യാത്മികം, ആധ്യാത്മികം. നിർണയം, നിർണയം. കവിത്രയം, കവിത്രയം. കണ്ടുപിടിത്തം, കണ്ടുപിടിത്തം. കൈയക്ഷരം, കൈയക്ഷരം. കൈയെഴുത്ത്, കൈയെഴുത്ത്, കൈയെഴുത്ത്. കളയിക്കുക, കളയിക്കുക. കീഴ്ക്കോടതി, കീഴ്ക്കോടതി, കീഴ്ക്കോടതി. കൈച്ചെലവ്. നേരത്തെ ചെലവ് പറഞ്ഞില്ലായിരുന്നോ? ഇത് കൈച്ചെലവ്, കൈച്ചെലവ്. കാട്ടാളത്തം, നമ്മള് അടിമത്തം, കാട്ടാളത്തം. കുട്ടിത്തം, കുടിശ്ശിക, കുട്ടിത്തം, കുടിശ്ശിക. ക്രോഡീകരണം, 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 ക്രോഡീകരണം. കൃത്യനിഷ്ഠ, കൃത്യനിഷ്ഠ, കൃത്യനിഷ്ഠ. കൃത്രിമം, കൃത്രിമം, കൃത്രിമം. കേളീഗൃഹം, കേളീഗൃഹം.
കൗടില്യം, കൗടില്യം, കൗടില്യം. ക്ഷണക്കത്ത്, ക്ഷണക്കത്ത്, ക്ഷണക്കത്ത്. കനിഷ്ഠൻ, കനിഷ്ഠൻ, കനിഷ്ഠൻ. കുറച്ചും കൂടി ഉള്ളേ. കോമാളിത്തം, കോമാളിത്തം, കോമാളിത്തം. കാരാഗൃഹം, പെട്ടെന്ന് എഴുതി പോണേ. കാരാഗൃഹം. കർക്കടകം, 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 കർക്കടകം. കേമത്തം, കേമത്തം, കേമത്തം. കാഠിന്യം, കാഠിന്യം. കുണ്ഠിതം, കുണ്ഠിതം. കോപിഷ്ഠൻ, കോപിഷ്ഠൻ, കോപിഷ്ഠൻ. ഇപ്പൊ തൊണ്ണൂറ് വാക്കാക്കിയിട്ടുണ്ടോ? തൊണ്ണൂറ് വാക്ക്. തൊണ്ണൂറ്റൊന്ന് കമിഴ്ന്ന്, കമിഴ്ന്ന്. തൊണ്ണൂറ്റി രണ്ട് കർക്കശൻ, കർക്കശൻ. തൊണ്ണൂറ്റി മൂന്ന് കലാധരൻ, കലാധരൻ, ധരൻ. തൊണ്ണൂറ്റിനാല് കല്യാണം, കല്യാണം. കായികം, കായികം. കാരുണ്യം. അങ്കജൻ, അങ്കജൻ. അംഗവൈകല്യം, അംഗവൈകല്യം. അതിഥി, അതിഥി. അതത്, അതത്. ഓക്കെ, ഇപ്പൊ നൂറ് ഡിക്റ്റേഷൻ വേർഡ്സ് ആയിട്ടുണ്ട്. നമുക്കിനി നോക്കാം എത്ര എണ്ണം കറക്റ്റ് കിട്ടി നോക്കാം. നോക്കാം. ഓക്കെ, നിഘണ്ടു എഴുതിയേക്കുന്നുണ്ടോ? ശബ്ദ, ശബ്ദ, ദാ താഴെ കണ്ടോ, ദാ താരാവലി, കുടുംബം, പ്രാരബ്ധത്തിന്റെ ദാ കണ്ടോ, മുകളിലോട്ട് നോക്കിയിരിക്കുന്ന ദായ, ഘാതകി, നിശബ്ദത, പ്രക്ഷുബ്ധം, യാഥാസ്ഥിതികം, യഥേഷ്ടം, ദശരഥൻ, യഥാതഥം, സതീർത്ഥ്യൻ, തഥാഗതൻ, അതിഥി, ഗ്രന്ഥം, മന്ദര, അസ്തമയം ആണ് അസ്തമയം, അതിർത്തി, വാങ്മയം, ത്വങ് മാംസം, ത്വഗ് രോഗം, സമകാലികൻ, വായ്പ നയം, വായനശീലം, അസ്ഥിവാരം, അസ്ഥിക്കൂടം അസ്ഥിക്കൂടം, അസന്നിഗ്ധം, മണലരണ്യം, ധാർഷ്ട്യക്കാരൻ, നാസ്തികൻ, സാന്ദ്രസൗഹൃദം, അനന്തരവൻ, രൂക്ഷം, കയ്യാമം, യൗവനം, ജോഡി, അവസ്ഥ, കവിൾത്തടം, അനർഘം, ദീർഘഗന്ധരം, പാദസരം, ചിതൽ, ചെലവ്, സ്വപരിശ്രമം, സ്വയം രക്ഷ, കവയിത്രി, ജനയിത്രി, ഏഴരശനി, ബീഭത്സം ബീഭത്സം, ഔത്സുക്യം, ഉത്സവം ഉത്സവം കേട്ടോ, തായാണേ, ഉത്സവം, ആഴ്ചപ്പതിപ്പ്, പരിണതഫലം, കണ്ടുപിടിത്തം, അദ്ഭുതം അദ്ഭുതം, ജഗത്രയം, ബാഷ്പാഞ്ജലി, ഗൂഢമന്ത്രം, ശിപാർശ, വാൽമീകി, വാഞ്ച വാഞ്ച, ഹൃദ്യം, ജാള്യം, ആധ്യാത്മികം, നിർണയം ആധ്യാത്മികം നിർണയം. കവയിത്രി, കുറച്ചും കൂടി ഉള്ളു, പെട്ടെന്ന് നോക്കണേ. കവയിത്രി, കവിത്രയം, കണ്ടുപിടുത്തം. കണ്ടുപിടുത്തം രണ്ടു വട്ടം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ രണ്ട് സോഴ്സിന് എടുത്തോണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് തന്നത്. കൈയക്ഷരം കൈയക്ഷരം, കൈയെഴുത്ത്, കളയിക്കുക, കീഴ്ക്കോടതി, കൈച്ചെലവ്, കാട്ടാളത്തം, കുട്ടിത്തം, കുടിശ്ശിക, ക്രോഡീകരണം, കൃത്യനിഷ്ഠ, കൃത്രിമം, കേളീഗൃഹം, കൗടില്യം, ക്ഷണക്കത്ത് ക്ഷണക്കത്ത് ക ഉണ്ട് കേട്ടാ, കനിഷ്ഠൻ, കോമാളിത്തം എൺപത്തിയഞ്ചായേ, കാരാഗൃഹം, കർക്കടകം, കേമത്തം, കാഠിന്യം, കുണ്ഠിതം, കോപിഷ്ഠൻ, കമിഴ്ന്ന്, കർക്കശൻ, കലാധരൻ, കല്യാണം, കായികം, കാരുണ്യം, അങ്കജൻ, അംഗവൈകല്യം, അതിഥി, അതത്. ഓക്കെ, അപ്പോൾ സെറ്റാണേ. നൂറിൽ എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത്, നൂറിൽ എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് എനിക്ക് മെസ്സേജ് അയക്കണം. ഒന്നീ ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്യണം, അല്ലെങ്കിൽ ഇതിനകത്ത് യൂട്യൂബിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ക്ലിയർ ആയല്ലോ? അപ്പം മൂന്ന് മൂന്നെണ്ണമായിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് രണ്ടും. ഇപ്പം നമുക്ക് ഒരു ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് വേർഡ്സായി. പക്ഷെ അതിനകത്ത് കുറേ റിപ്പീറ്റ് റിപ്പീറ്റേഷൻ ഇനിയും വരും കേട്ടോ. നമുക്ക് കൺഫ്യൂഷൻ ഉള്ളത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും. ഞാൻ പല പല സോഴ്സ് എടുക്കുമ്പോൾ പല പല റിപ്പീറ്റ് ചെയ്യും. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് എഴുതി പോകാൻ പറ്റും. അപ്പോൾ ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇന്നത്തേക്ക് ബൈ. ഇത് ചെയ്തിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ മാർക്കുകൾ അറിയിക്കണേ.